കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയ. കാന്തപുരം ഉസ്താദിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത മനുഷ്യൻ, ഇല്ലെങ്കിൽ ആ വിഭാഗത്തിന്റെ ആള്, പെണ്ണുങ്ങളായാൽ മ- തലമറച്ചിരിക്കണം, അതേപോലെ തന്നെ സൂമ്പ പാടില്ല, ആണും പെണ്ണും ഒരുമിച്ച് ഇടകലർന്നിരിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ് കേട്ടോ ഈ കാന്തപുരം ഉസ്താദ്. ആലോചിച്ച് നോക്കണം, സ്ത്രീക്കൊരു അവകാശവും തരാത്ത, സ്ത്രീ വീടിന്റെ ഉള്ളിൽ മാത്രം അടച്ചിരിക്കണം, പഠിക്കാൻ പോകരുത്, ജോലിക്ക് പോരെന്നൊക്കെ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ് കേട്ടോ. <laughs> എന്തൊക്കെയായിരുന്നു നമ്മുടെ കേന്ദ്രം പോലും, ഇന്ത്യ ഗവൺമെൻറ് പോലും നിമിഷപ്രിയയുടെ വിഷയത്തിൽ കൈയൊഴിഞ്ഞ് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അവിടെ കാന്തപുരം ഉസ്താദ് വരുന്നു. അവിടെയുള്ള പുരോഹിതന്മാരുമായിട്ട്, യമനിലെ പുരോഹിതന്മാരുമായിട്ട് സംസാരിക്കുന്നു. അവിടെ മാറ്റം വന്നപ്പോൾ നമ്മൾ കണ്ടു, നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെക്കാനെങ്കിലും പറ്റിയ വാർത്തയുടെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ പ്ലേ ചെയ്യാം. ഞാൻ ആലോചിക്കുകയാണ്, ഒരു രാജ്യം മുഴുവൻ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം ഒരു മതപുരോഹിതൻ ഇത് പറയുമ്പോൾ ഇതിൽ കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിങ്ങൾ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. ഓക്കെ, നമുക്ക് ആ ഒരു വിഷയത്തിന്റെ വാർത്തയുടെ ചെറിയ ഭാഗം ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്തിട്ട് അതിനുശേഷം കാന്തപുരം ഉസ്താദ് പറയുന്നൊരു ഭാഗമുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം.
ഇതുവരെ സാധ്യമായതെല്ലാം ചെയ്തു. നിമിഷയുടെ അമ്മയ്ക്ക് യമനിൽ വക്കീലിനെ അടക്കം ഏർപ്പെടുത്തി. വധശിക്ഷ ഒഴിവാക്കുന്നതിനുള്ള ചർച്ചകൾ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു. കാര്യങ്ങളിൽ പരമാവധി ഇടപെടൽ നടത്തിയെന്നും ഇനി പരിമിതിയുണ്ടെന്നുമാണ് കേന്ദ്രം വിശദീകരിക്കുന്നത്.
കേന്ദ്രം അതിന്റെ കൈ കഴുകി മാറി. കാരണം കേന്ദ്രത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവിടുത്തെ നയതന്ത്ര ബന്ധങ്ങളൊന്നും ഓക്കെ അല്ല. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതേപോലത്തെ ഒ- ഒരു വിഭാഗത്തിന്റെ നേതാവ്, അതെങ്കിൽ ഒരു മതവിഭാഗത്തിന്റെ ആളാണ് ഈ പറയുന്ന കാന്തപുരം ഉസ്താദ്. അതുപോലെ പല ആ, ആ, പള്ളിയിലെ അച്ഛന്മാരുണ്ട്, അതേപോലെ പല ഏ, ഹിന്ദു പുരോഹിതന്മാരുണ്ട്, അതായത് പൂജാരിമാർ, അങ്ങനത്തെ പുരോഹിതന്മാരുണ്ട്. ആ പൗര ഏ, ഈ പറയുന്ന എന്ത് പറയുക, ഏ, പൗരോഹിത്യം അതുള്ള പല ആളുകളുമുണ്ട്. അവർ പറയുന്നത് ആരോടാ? പലപ്പോഴും ചിന്തിക്കണം. ഞാൻ ഇന്ന് ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് അതിൽ വന്ന് പറയുന്നുണ്ട്, ഈ ഏഹ്, കാന്തപുരം ഉസ്താദിനെ പോലുള്ള ആളുകൾ പറയുന്നത് മൊത്തം ജനങ്ങളോടാ? ഒരിക്കലുമല്ല. അത് ചിന്തിക്കണം. ഇവിടെ സൂമ്പാട വിഷയത്തിൽ വ്യക്തമായി പറഞ്ഞത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു വിശ്വാസം, ഒരു പ്രത്യയശാസ്ത്രത്തിൽ അതിൽ പറയുന്നുണ്ട് എന്താ, അത് ആണും പെണ്ണും ഇടചേരലെന്നുള്ള കാര്യത്തിലുപരി അവിടെ ഡാൻസ് കളിക്കലോ പാട്ട് പാടി ആർമാദിക്കലോ അത് ആ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് വിയോജിപ്പുണ്ട് എന്നാണ് കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള ഇല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ സൂചിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാന്തപുരം ഉസ്താദ് വന്നിരുന്ന് പറഞ്ഞു എന്നല്ല, ആ വിഭാഗത്തിലുള്ള ആളുകൾ സൂചിപ്പിക്കാൻ ശ്രമിച്ചത് അതാണ്. അതിന്റെ പേരിൽ ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യനും മറ്റ് ജൈനനും ബുദ്ധനും ഒന്നും അത് ചെയ്യാൻ പാടില്ല, മുസ്ലിം ഇവിടെ പറയുന്നത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു വിഭാഗമേ ഇല്ലെങ്കിൽ അങ്ങനെ അഭിപ്രായമേ അല്ല. അതായത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്നൊരു ജനാധിപത്യ മതങ്ങളാൽ മതസാഹോദര്യമുള്ളൊരു രാജ്യമാണ് അല്ലേ? ആണ്. അപ്പം അങ്ങനെ ഒരു സാ രാജ്യത്ത് ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ജൈനനും ബുദ്ധനും എല്ലാം ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ നമുക്ക് ആ- ആ ഒരു ഏഹ്, എന്താ പറയുക, സൗന്ദര്യം, അതിന്റെ ഒരു ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇവിടെ ഒരു വിഭാഗത്തിന്റെ, അതായത് ഈ പറഞ്ഞ യമൻ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക മുസ്ലിം രാജ്യമാണെന്ന് പറയാം.
അപ്പം ആ രാജ്യത്ത് നടക്കുന്ന ഒരു വിഷയത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ എന്താ പറയുക ഒരു രാജ്യം എന്നുള്ള രീതിയിൽ ബന്ധപ്പെടാനേ കഴിയുന്നില്ല. അവിടെ ബന്ധപ്പെടാൻ കഴിയുന്നത് ഇവിടെയുള്ളൊരു മതപുരോഹിത, ഇസ്ലാമിക മതപുരോഹിതനും അവിടെയുള്ളൊരു പുരോഹിതൻ, അതൊരു ഇസ്ലാമിക രാജ്യമായതിന് അങ്ങനെ ഒരു കണക്ഷൻ്റെ പേരിലാണ്. ഞാൻ പറയട്ടെ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ദൈവമില്ല എന്ന് പറയുന്ന, ഒരു മതവുമില്ല എന്ന് പറയുന്ന ഒരു രാജ്യമായിരുന്നെങ്കിൽ ഈ ഇന്നേക്ക് മണിക്കൂറുകൾക്കപ്പുറം നിമിഷപ്രിയ പ്രിയ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ജീവൻ പോയിരുന്നേനെ. ഇല്ലെന്ന് പറയാവോ? ചൈന പോലത്തെ മതമില്ലാത്ത വിശ്വാസമില്ലാത്തൊരു രാജ്യമാണെങ്കിൽ ആരിടപെടും? ആ രാജ്യത്തിന് ഇടപെടാൻ കഴിയുന്നില്ല. അവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്. പുറത്ത് രാജ്യവുമായിട്ടൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ ഒരു ബന്ധം അത് വളരെ വലുതാണ്. അതായത് ഒരു രാജ്യത്തിന് ഇടപെടുന്നതിലുപരി ഞാൻ പറഞ്ഞില്ല, മനുഷ്യനേക്കാൾ ഈ രാജ്യത്തെയും അവിടുത്തെ നിയമങ്ങളെക്കാൾ വലിയ വാല്യൂ ഇല്ലെങ്കിൽ അതിനെക്കാട്ടി വലിയ പ്രാധാന്യം മനുഷ്യർക്കിടയിൽ അവരുടെ വിശ്വാസങ്ങൾക്കുണ്ട്. ഇല്ലെന്ന് പറയാനേ പറ്റത്തില്ല. ആ വിശ്വാസം മറ്റുള്ളവരിലേക്ക് വരുമ്പോഴാണ് പ്രശ്നം. ഇപ്പോൾ ഒരു മുസ്ലിം വന്നിട്ട് ഈ നാട്ടിലുള്ള മറ്റെല്ലാ മനുഷ്യരെയും നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. ഒരു ഹിന്ദു വന്നിട്ട് ഞാൻ പറയുന്നതെല്ലാം, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഹിന്ദുക്കളെല്ലാം ഹിന്ദുക്കൾ ചെയ്യുന്നതെല്ലാം മറ്റെല്ലാ വിശ്വാസികളും ചെയ്യണമെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. ഒരു ക്രിസ്ത്യൻ വന്നിട്ട് എൻ്റെ ആചാരങ്ങൾ നിങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. അതിനപ്പുറത്തേക്ക് അവരുടെ വിഭാഗത്തിനിടയിലുള്ള ആളുകൾ അത് ചെയ്തോട്ടെ. ഈ ഇസ്ലാമിക മതപുരോഹിതൻ, ഞാൻ അതിനെടുക്കാം, പുരോഹിതന്മാർ വന്നിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തലയിൽ തുണിയിടണമെന്ന് പറയുന്നത് കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ പെൺകുട്ടികളോടുമല്ല. ആ വിശ്വാസത്തിലുള്ള, ഇസ്ലാമിക വിശ്വാസത്തിലുള്ള അത് അടിയുറയ്ക്കുന്ന പെൺകുട്ടികൾ നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്ത് വരുത്തണമെങ്കിൽ അതിൽ തിരുത്താമെന്നാണ്. അതായത് യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസ പ്രകാരം നിങ്ങൾ തല മറച്ചിരിക്കണം. അത് നിങ്ങൾ തെറ്റിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു തരാൻ ഈ പറയുന്ന പുരോഹിതന്മാർക്ക് ബാധ്യതയുണ്ട്. അതാ അവർ പറയുന്നത്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം. ആ പെൺകുട്ടികൾ ഇസ്ലാമിക പേരുള്ളവരായിരിക്കാം, അവർക്ക് താല്പര്യമില്ല, ഇടണ്ട. പക്ഷെ അത് പറയേണ്ട കടമ ആ ഇസ്ലാമിക വിശ്വാസം പഠിച്ച ആ പുരോഹിതനുള്ളതാണ്. അതുപോലെ ഒരു ഹിന്ദു എന്താ പറയുക പൗരോഹിത്യമുള്ള ഒരു വിശ്വാസ ഹിന്ദു വിശ്വാസിക്ക് അവരുടെ വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ പ്രമാണങ്ങൾ പറഞ്ഞു കൊടുക്കും, അവരുടെ വിശ്വാസത്തിലുള്ളവരെ സ്വീകരിക്കും. അതിനപ്പുറത്തേക്ക് ഒരു ക്രിസ്ത്യൻ വിശ്വാസി ഇല്ലെങ്കിൽ ഒരു അച്ഛൻ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പുരോഹിതൻ വന്ന് അവരുടെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ക്രിസ്തീയ പുരോഹിതൻ വന്ന് പറയുന്ന കാര്യങ്ങളിൽ ഒരിക്കലും ഇസ്ലാമിക വിശ്വാസിക്ക് കയറി ഇടപെടേണ്ട കാര്യമില്ല. അവർ അവരുടെ ഇടവക, അവരുടെ പള്ളി, അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ നടത്തുമ്പോൾ, മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ഖബറടക്കങ്ങളുടെ രീതികൾ അതെല്ലാം അവരുടേതായ രീതിയിലാണ് നടത്തുന്നത്. അവരുടെ കല്യാണങ്ങൾ, അവരുടെ വെഞ്ചരിപ്പ്, അവരുടെ കുഞ്ഞുങ്ങളുടെ മാമോദീസ എല്ലാം അവരുടേതായ രീതിയിലാണ് നടത്തുന്നത്. അതിൽ കയറി ഒരു ഹിന്ദുവിനോ ഒരു മുസ്ലിമിനോ അഭിപ്രായം പറയാനുള്ള അവകാശമില്ല, അതിന് യോഗ്യതയില്ല, ഒരു തേങ്ങയില്ല. അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള മതങ്ങളും വിശ്വാസങ്ങളും എല്ലാം കൂടെ ചേരുന്നുണ്ടൊരു സാഹോദര്യം ഉണ്ടാവുന്നത്. ഒറ്റ സാധനം മാത്രമാണെങ്കിൽ മടുപ്പുണ്ടാവും, വെറുപ്പുണ്ടാവും, ആ തമ്മിൽ തല്ലും പ്രശ്നമാവും. ഇത് നമ്മുടെ വിശ്വാസം നമ്മൾ നടത്തിക്കോട്ടെ, അവരുടെ വിശ്വാസം അവർ നടത്തിക്കോട്ടെ. പക്ഷേ ഇവിടെ എന്നുള്ള പ്രശ്നം എന്താ? അവിടെ സോഷ്യൽ മീഡിയ എന്താ? സോഷ്യൽ മീഡിയ വന്നു, ഒരു പുരോഹിതൻ അവരുടെ വിഭാഗത്തിന് വേണ്ടി മാത്രം പറയുന്ന ഒരു ക്ലാസ്സുകൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സമ്മേളനം, അല്ലെങ്കിൽ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ആചാരങ്ങൾ, ഇത് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒപ്പിയെടുത്തുകൊണ്ട് ആരെങ്കിലും പുറത്തേക്കിടും. ഇത് മറ്റുള്ള ആളുകൾ കയറി വിമർശിക്കുകയാണ്. അവരുടെ വിഭാഗത്തിലേക്ക് പറഞ്ഞ കാര്യങ്ങൾ, മുസ്ലിംസിനെന്ന് പറഞ്ഞാൽ സുന്നത്ത് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, അതായത് മാർക്കം ചെയ്യും. ഇത് ആ വിശ്വാസികൾക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലുള്ള എല്ലാവരും കയറി മാർക്കം ചെയ്യണമെന്നല്ല അതിൻ്റെ അർത്ഥം. അതങ്ങനെ പറഞ്ഞിട്ടിടും, നിങ്ങൾ മാർക്കം ചെയ്തിരിക്കണം, നിങ്ങൾ മാർക്കം ചെയ്യാതിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ പുറത്തേക്ക് വരുമ്പോൾ ഈ നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ ഇരിക്കുന്ന മുസ്ലിം വിശ്വാസികളെയാണ്. ആ മതപരമായിട്ടുള്ള കാര്യം കേൾക്കാൻ വരുന്ന അവിടുത്തെ വിശ്വാസികളാണ്. ഇതെടുത്തൊരു സോഷ്യൽ മീഡിയയിലേക്ക് ഇടുമ്പോൾ മറ്റുള്ളവർ കേൾക്കുന്ന, ഓ നിങ്ങൾ ഇപ്പം നമ്മളെ ഉദ്ദേശിച്ചാണ് പറയുന്നത് അല്ലേ? അതാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റാത്തത്, ഇവിടെ വിശ്വസിക്കാൻ പറ്റാത്തത്. ഏതൊരു വിശ്വാസവും ഏതൊരു പ്രത്യയശാസ്ത്രവും മനുഷ്യരുടെ നല്ലതിന് വേണ്ടിയിട്ട് അതിനെ ആ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പറ്റുന്നില്ല, വിട്ടുപൊക്കോ, ആർക്കാണ് പ്രശ്നമുള്ളത്? അതിൽ തന്നെ നിൽക്കുകയും വേണം, പക്ഷേ എനിക്കതൊക്കെ ചെയ്യുകയും വേണം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ, ഇസ്ലാമിക സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു തല മറച്ചിരിക്കണം. അത് അതിൽ വിശ്വാസം, അത് പല കാര്യങ്ങളുണ്ട്. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം പറയുകയാണ്. അത് വന്നിട്ട് എനിക്ക് മുസ്ലിമാണ്, പക്ഷേ ഞാൻ തലമറയ്ക്കുന്ന സൗകര്യമില്ല. ഒരു താത്ത ഈ ഇടയ്ക്ക് വന്നല്ലോ, ആ താത്തായ്ക്ക് തലയിൽ തുണിയിടാൻ വയ്യ, തല മറച്ചിരിക്കണം, അതങ്ങനെ തന്നെയാണ്, പുറത്ത് കാണിക്കാൻ പാടില്ല. അത് ആ സ്ത്രീ ചെയ്യേണ്ടതാണ്. സ്ത്രീ ചെയ്തിൽ സ്ത്രീ അനുഭവിക്കും. പക്ഷേ അത് പറഞ്ഞു കൊടുക്കേണ്ടത് ആ പറയുന്ന ആ വിശ്വാസത്തിൽപ്പെട്ട ആളുകളാണ്. ഓക്കെ, ആ വിഷയങ്ങളെല്ലാം വിടാം. നിമിഷപ്രിയയ്ക്ക് തീർച്ചയായിട്ടും ഇവിടെ അവരുടെ കൊലക്കയർ നീട്ടിവെക്കപ്പെടുന്നുണ്ട്. പക്ഷേ ദയാധനം അത് സ്വീകരിച്ചാൽ മാത്രമേ കുടുംബക്കാർ സ്വീകരിക്കണം. അത് ഗോത്രങ്ങളാണ്, അവർ കുടുംബത്തിലുള്ള പല ആളുകൾക്ക് സ്വീകരിക്കണമെന്ന്. പക്ഷേ ഗോത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് പുറത്തു വരാൻ സാധിക്കട്ടെ. പക്ഷേ അതിനപ്പോഴും ഞാൻ ഒരു കാര്യം പറയുന്നു, അവർ ചെയ്തത് നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരമാണെങ്കിൽ അവർക്ക് കൊലക്കയറ് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ്, അതിലൊരു സംശയമില്ല. പക്ഷേ ഈ പറയുന്ന യമൻ പോലത്തെ ഒരു രാജ്യത്ത് അവിടെ ദയാധനം സ്വീകരിച്ച് ആ പറയുന്ന കൂട്ട് അവർക്ക് പൊരുത്തപ്പെട്ടാൽ അല്ലെങ്കിൽ പ്രത്യുപകാരമായിട്ട് കാശ് കൊടുത്താൽ അവർക്ക് വിടാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാത്ത കാര്യത്തിൽ നമ്മളിവിടെ വന്നിട്ട് നാട്ടിൽ ഒരാൾ കൊലപാതകം ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് കാശ് കൊടുത്ത് വീട്ടുകാർക്ക് കാശ് കൊടുത്ത് വരാൻ നമ്മളാരും പറയത്തൂല, നമ്മുടെ ഇന്ത്യൻ നിയമം അത് അംഗീകരിക്കുന്നുമില്ല. പക്ഷേ യമൻ നിയമത്തിൽ അത് ഉള്ളത് കൊണ്ട്, അങ്ങനെ ഒരു ആവശ്യമുള്ളത് കൊണ്ട് അവർക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ വിടും. അങ്ങനെ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മളെല്ലാവരും ഒരുപോലെ ഇറങ്ങുന്നത്. നമ്മുടെ ഗവൺമെൻറ് അത് കൈയൊഴിയുമ്പോൾ, ആ കാന്തപുരം ഉസ്താദിനെ പോലെ ഒരാൾ ഇടപെടുമ്പോൾ അവരുടെ പവർ എന്തോ ഉണ്ട്, അവരെ അങ്ങനെയാണ്, അവരിങ്ങനെയാണ്. അതിന് അപ്പുറത്തേക്ക് ആ മനുഷ്യൻ ഇടപെട്ടത് ഒരു മാനുഷിക പരിഗണന. കാര്യം ഞാൻ പറയട്ടെ, ഈ പറയുന്ന നിമിഷപ്രിയ തലമറച്ച് നടക്കുന്ന ഒരു സ്ത്രീയായിട്ട് നിങ്ങൾ കണ്ടോ എവിടെയെങ്കിലും ഫോട്ടോയിൽ? അവർ തലമറച്ചിട്ടില്ല, അവർ കണ്ണ് മറച്ചിട്ടില്ല, അവർ മുഖം മറച്ചിട്ടില്ല, അവർ ഇസ്ലാമിക വിശ്വാസത്തിലുള്ള സ്ത്രീയല്ല. പക്ഷേ അവിടെ ഒരു മാനുഷിക പരിഗണനയാണ് ഈ പറയുന്ന കാന്തപുരം ഉസ്താദിനെ പോലുള്ള ആളുകൾ ചെയ്യുന്നത്. പക്ഷേ ഇവരെയൊക്കെ, ഈ ഉസ്താദിനെയൊക്കെ അവരുടെ വിശ്വാസത്തേക്ക് നോക്കി ഓരോ കാര്യങ്ങൾ പറയും. വിശ്വാസികളോട് പറയുന്ന കാര്യങ്ങളെ നാളെ വളച്ചൊടിച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഇവിടെ എല്ലാം മനസ്സിലാക്കേണ്ടത് മാനുഷിക പരിഗണന പലരും കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും നോക്കണ്ട. അവരെല്ലാം എന്തെങ്കിലും നെഗറ്റീവ് കുറ്റങ്ങളോ അവരുടെ വിഭാഗത്തോട് പറയുന്ന കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ട് അങ്ങ് ഊഞ്ഞാലാട്ടും. മുസ്ലിം വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾക്കില്ലാത്ത പ്രശ്നങ്ങളാണ് ഇവിടെ നാട്ടിലുള്ള പല കാളകൾക്കും ഉള്ളത്. അവരെങ്ങനെയും ജീവിക്കട്ടെ. അവർ ചിലപ്പം അവർ മൂന്നെണ്ണത്തിൽ കൂടുതൽ പ്രസവിച്ചു കഴിഞ്ഞാൽ പന്നി പെറ്റു കൂട്ടുന്നത് പോലെ എന്ന് പറയും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു, ഒരു പത്ത് പ്രസവിച്ചതാണ്, മുസ്ലിം വിശ്വാസിയല്ല. അതിൻ്റെ ഇടയിലെ കമൻറ്റുകളൊക്കെ ഭയങ്കര അതിമനോഹരമായ കമൻറ്റ്. നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചു, എന്ത് പറയുക, നല്ല കുടുംബം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നു, നല്ല അമ്മ, നല്ല സ്ത്രീ, നല്ല നല്ല കമൻറ്റ്. അതിനപ്പുറത്തേക്ക് അത് മുസ്ലിം സ്ത്രീ ആയിരുന്നെങ്കിൽ പന്നിയെ പെറ്റ് കൂട്ടുന്ന കൂടുതൽ കൂട്ടിയെന്ന് പറയും. അവിടെ നിന്ന് പറഞ്ഞാൽ മുസ്ലിമായിട്ടുള്ളൊരു വിശ്വാസി അല്ലെങ്കിൽ മുസ്ലിമായിട്ടൊരാൾ അയാൾ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ അടിയിൽ വന്നിട്ട് ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ സുഡാപ്പിയാക്കും.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം അത് വലിയ പ്രശ്നമാണ്. മാത്രമല്ല മുസ്ലിം എന്നൊരു പേര് പേര് കണ്ടു കഴിഞ്ഞാൽ വേറൊരു വാക്കും വിളിക്കാം, ഞാനിവിടെ പറയുന്നില്ല, അത് ശരിയാവത്തില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ മാത്രം വരുമ്പോൾ ഇങ്ങനെ പൊക്കി പിടിക്കുകയും ചില കാര്യങ്ങൾ വരുമ്പോൾ മാത്രം താത്തിടുകയും ചെയ്യുന്നൊരു വിഷയമുണ്ടല്ലോ. അത് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇവിടെ ഈ ഇടപെടലിലൂടെ ഒരു മാറ്റം ഉണ്ടായപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വിശ്വാസികളൊക്കെ വേണം, എല്ലാ മതവിശ്വാസികളും വേണം. അപ്പോൾ ചില രാജ്യങ്ങൾക്ക് ഇടപെടാത്തത്, പെടാൻ പറ്റാത്തത് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ ആളുകളോ വരുമ്പോൾ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ക്രിസ്തീയ രാജ്യമായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു പക്ഷേ കൈ കടത്താൻ പറ്റുന്ന അപ്പുറത്തേക്ക് ഇവിടുത്തെ പല ക്രിസ്തീയ പുരോഹിതന്മാരും വിചാരിച്ചാൽ ചിലപ്പോൾ അവിടെ നടക്കും. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം നമ്മുടെ ആയതുകൊണ്ടാണ്. നമ്മുടെ എല്ലാ വിഭാഗത്തിലുള്ളവരും ഉണ്ട്, നാനാജാതി മതത്തിലുള്ളവരുണ്ട്, ഭാഷയിലുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ ഇടപെടാൻ പറ്റുന്നവരിവിടെ ഉണ്ട്. രാജ്യത്തിനപ്പുറത്തേക്ക് വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനോ ഇടപെടാൻ പറ്റുന്നുണ്ട്. അവിടെ ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒരു തുരുമ്പിനോ ഒരു തൂണിനോ പോലും നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തേക്ക് ചിലപ്പോൾ ശക്തികൾ കാണും. ശക്തി മീൻസ് അവർക്ക് പവർ ഉണ്ടായിരിക്കാം. അതായത് അവരുടെ ഇടപെടലിലൂടെ അവരുടെ നയത്തിലൂടെ ആ ഒരു, അല്ലാതെ ശക്തി ദൈവത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഒരു ഒരു മനുഷ്യർക്കും ശക്തിയില്ല കേട്ടോ. അത് ആ ദൈവം കൊടുത്ത ശക്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വിശ്വാസം ഇനിയെങ്കിലും ആ ബോധം ഉണ്ടാക്കുക, അതിനൊന്നിനെയും പുച്ഛിക്കാതിരിക്കുക, അവഗണിക്കാതിരിക്കുക, കളിയാക്കാതിരിക്കുക. പിന്നെ നമ്മുടെ നാട്ടിൽ മറ്റുള്ളതിനെ ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുക. നമ്മളോട് ആരെങ്കിലും പറയും, ഇപ്പോൾ വന്നിട്ട് ഞാൻ പറയട്ടെ, ഇപ്പം തന്നെ ഒരു ഇസ്ലാമിക വിശ്വാസിയാണ്, എൻ്റെ അടുത്ത് വന്നിട്ടൊരു ഹിന്ദു വിശ്വാസി വന്നിട്ട് പറഞ്ഞാൽ അവരുടെ ഹിന്ദു മതപ്രകാരം ഞാൻ ജീവിക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. അതിനുശേഷം അതുപോലെ തന്നെ ഞാനൊരു മുസ്ലിം വിശ്വാസിയാണ്, ഞാൻ ചെന്നിട്ടൊരു ഹിന്ദുവിനോടോ ക്രിസ്ത്യാനിയോടോ എൻ്റെ വിശ്വാസം പോലെ നീയും ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അംഗീകരിക്കരുത്, അംഗീകരിക്കത്തുമില്ല. അങ്ങനെ ഒരു ഇസ്ലാം ഇസ്ലാമിക വിശ്വാസി പറയത്തുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവരുടെ വിശ്വാസത്തിനോടായിരിക്കും പറയുന്നത്, മറ്റുള്ളവരോടല്ല. അത് മനസ്സിലാക്കാൻ ഇന്നും ആർക്കും പറ്റാതെ പോകുന്നു എന്നുള്ള ഓർക്കുമ്പോഴാണ് വലിയ വിഷമം. ഇതിൽ കാന്തപുരം ഉസ്താദിൻ്റെ ഒരു പോയിന്റ് കൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാര്യം അതുകൂടെ കേൾക്കണം. പലരും പറയുന്നുണ്ടല്ലോ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം വീട്ടിനകത്തിരിക്കണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ജോലിക്ക് പോകരുത്, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇത് ജനങ്ങളെ ജനങ്ങളോടാണ് പറയുന്നത്, പെണ്ണോ ആണെന്നൊന്നുമില്ല കേട്ടോ.
ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിലക്കാണ് ഞാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അത് നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസവും തൊഴിലുമുള്ള ആളുകളെ വളർത്തിയെടുക്കാൻ എല്ലാ ആളുകളും ശ്രമിച്ചാൽ തന്നെ ഒരളവോളം തൊഴിലില്ലായ്മ കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളും വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളും അവസാനിപ്പിക്കാനും സമാധാനം കൈവരുത്താനും നമുക്ക് സാധിക്കുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി.
ഇതിനകത്ത് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടപെട്ടു എന്നാണ് പറയുന്നത്. ജനങ്ങളിൽ, അതിൽ മുസ്ലിങ്ങൾക്കെന്നോ അല്ലെങ്കിൽ എൻ്റെ വിഭാഗത്തിനൊന്നോ അല്ല, ജനങ്ങൾക്കെന്നാണ് പറഞ്ഞത്. അവിടെ ആണിനെന്നോ അല്ല പെണ്ണിന് മാത്രമെന്നോ അല്ല പറഞ്ഞത്. അപ്പോൾ അവിടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വരുന്ന സമയത്ത് നമ്മൾ ദൈവത്തെ വിളിക്കും. അല്ല നമുക്കെല്ലാം ഉള്ള സമയത്ത് നമ്മൾ തമ്മിൽ തല്ലും. അതാണ് നമ്മുടെ എല്ലാം ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് നടക്കാം. അപ്പോൾ അത് ഈ പറയുന്ന പോലെ മറ്റുള്ളവർ പറയുമ്പോൾ അത് അവരുടെ വിഭാഗത്തോടാണെങ്കിൽ അതിനെന്തിനാണ് കാര്യമാക്കാൻ പോകുന്നത്? അപ്പോൾ താൽക്കാലിക വൈൻഡപ്പ് ചെയ്യുന്നു. നിമിഷപ്രിയയ്ക്ക് അവർക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ. അവർ ചെയ്ത തെറ്റ് അത് തെറ്റല്ലാതാവുന്നില്ല ഞാൻ ഇപ്പോഴും പറയുന്നു. അവരുടെ അപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്തതായിരിക്കാം, പക്ഷേ അതിൽ ന്യായീകരണങ്ങൾ എന്ത് പറഞ്ഞാലും തെറ്റ് തന്നെ. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ അവർ ആ രാജ്യത്ത് അത് അവർക്ക് ദയാധനം കൊടുത്താൽ വിടാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് വിടാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും തൂക്കുകയർ കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് അവർ ചെയ്തത്. അതിലൊരു അതിലൊരു മറുവാക്കുമില്ല. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.